സ്ഥാനാർത്ഥികളെല്ലാം നിർത്തിക്കഴിഞ്ഞ ശേഷം ഏകദേശം അവരുടെ പ്രവർത്തനവും പ്രവർത്തനശൈലിയും സ്ഥാനാർത്ഥി നിർണയത്തിൽ അവരുടെ ശുദ്ധിയും വിശുദ്ധിയും മനസ്സിലാക്കി ഒരു അഭിപ്രായം പറയുന്നതായിരിക്കും ഭംഗി. അല്ലാതെ ഇപ്പോ കാടടച്ച് ഒരു അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ സൃഷ്ടിയും സംഹാരവുമാണ്. അതായത് തെറ്റിപ്പോയാൽ നിങ്ങൾ പറയും, ആ തനിക്ക് തെറ്റിപ്പോയി, അതുകൊണ്ട് വീട്ടിൽ പോയി ക്ഷവരം ചെയ്, അതുകൊണ്ട് ഞങ്ങൾ ബ്ലേഡ് അയച്ചു തരാമെന്ന് പറഞ്ഞ ആ പാർട്ടികളാണ് നിങ്ങൾ. ശരിയാണ് ഞാൻ പറഞ്ഞെങ്കിൽ അത് നന്നായി പറഞ്ഞു എന്ന് പറയാനുള്ള ചിന്തയും ഇല്ല. അപ്പൊ എന്നെ എപ്പോഴും കൊല്ലാനും തിന്നാനുമാണ് പലരും നടക്കുന്നത്. ശരി പറഞ്ഞാൽ ശരിയാണ് പറഞ്ഞു എന്ന് നിലയിൽ എന്നെ അഭിനന്ദിക്കാറില്ല. എന്തെങ്കിലും ചെറിയ ഒരു ഡൈവർഷൻ വന്നുപോയാൽ എന്നെ കൊല്ലാൻ മാധ്യമങ്ങൾ ചിലരെല്ലാം പരസ്പരം മത്സരിക്കുന്നതുകൊണ്ട് മുൻകൂട്ടി ഒരു പ്രവചനം നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് വരട്ടെ, സ്ഥാനാർത്ഥികളെല്ലാം നിർണയിച്ച് വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും ഒന്നുകൂടെ ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
NDA സ്ഥാനാർത്ഥിയായിട്ട് PC ജോർജിന്റെ പേര് പരിഗണിക്കപ്പെടുന്നു.
PC George രക്ഷപ്പെടുക ഇതുപോലെ ഒരു രക്ഷയില്ലാത്ത ഒരാളാരാണ് കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം അപഹാസ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തവനും നിലപാടില്ലാത്തവനും ചൊവ്വില്ലാത്തവനുമായ ഒരു സ്ഥാനാർത്ഥിയായി ആളുകൾ ഓർക്കുമെന്ന് മാത്രമല്ല, ചരിത്രം ഇത്രയും ഒരു ദരിദ്രവാസിയും നിലപാടില്ലാത്തവനും പക്ഷമില്ലാത്ത പക്ഷമായി വന്ന് ഇപ്പൊ പക്ഷമെല്ലാം ചിറകെല്ലാം കളഞ്ഞ് ലയിച്ചു നിൽക്കുന്ന ഒരാളാണ് PC George.
George വന്നാൽ രക്ഷപ്പെടുമോ?
മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, കേരള രാഷ്ട്രീയത്തിൽ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ ആളാണ് അദ്ദേഹം. അവസാനം ആരെപ്പറ്റി എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് തോന്നുന്നില്ലേ? കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി എന്തുമാത്രം ചീത്ത പറഞ്ഞു, പിണറായി എന്തുമാത്രം ചീത്ത പറഞ്ഞു, പറയാത്തത് ആരെയാണ്? വെള്ളാപ്പള്ളി നടേശനെ പറ്റിയും അതോടൊപ്പം തന്നെ ഈഴവ സമുദായത്തെ പുച്ഛിച്ച് വിശ്വസിക്കാൻ കൊള്ളാത്ത നിറവില്ലാത്ത പന്നകളാണെന്ന് പറഞ്ഞ പന്നനാണ് അദ്ദേഹം. അങ്ങനെ മാണി സാറിന്റെ തണലിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റി വളർന്ന് പന്തലിച്ച ശേഷം മാണി സാറിനെ ആ പാവത്തിനെ ഇരുത്തിക്കൊണ്ട് എന്തുമാത്രം വൃത്തികേടാണ് പറഞ്ഞത്. അങ്ങനെ ആരെപ്പറ്റി എന്തും പറയാനുള്ള ലൈസൻസ് കിട്ടി പുള്ളി അങ്ങനെ വീർത്ത് കെട്ടി വീർത്ത് കെട്ടി വന്ന് അപ്പൊ ആർക്ക് വേണം? പള്ളിയിലെ അച്ഛന്മാരെ കത്തനാരന്മാരെ എല്ലാം ചീത്ത പറഞ്ഞിട്ടുണ്ട്. പറയാത്ത മുസ്ലിം ലീഗിനെയും തള്ളി പറഞ്ഞിട്ടുണ്ട്. തള്ളി പറയാത്തത് ആരാണ്? അവസാനം ഇപ്പോ ലയിക്കാനായിട്ട് LDF ചെന്ന് UDF ചെന്ന് അങ്ങനെ ചെല്ലാനൊരു സ്ഥലവുമില്ല, ആർക്കും അദ്ദേഹത്തിന് വേണ്ടാന്ന് വന്നപ്പോൾ അവസാനം എന്നും തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJP ചെന്നു. BJP ചെന്ന് പറഞ്ഞ് പക്ഷം കളഞ്ഞിട്ട് വന്നാരാൻ പറഞ്ഞ്, അതായത് ജനപക്ഷമാണ്, രണ്ട് ചിറകും വെട്ടിക്കളഞ്ഞിട്ട് വരാൻ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ ലയിച്ചു എന്നുള്ളതല്ലാതെ അങ്ങനെ ജനപക്ഷം എന്നൊരു പാർട്ടി ജനിക്കുകയും ഇപ്പോൾ മരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നാൽ അദ്ദേഹത്തിന്റെ ദയനീയ പരാജയം കേരള ചരിത്രത്തിൽ നിന്നിട്ട് പരാജയപ്പെട്ട ഒരു വലിയൊരു ചരിത്ര പുരുഷൻ എന്ന് ചരിത്രം എഴുതാവുന്ന ഒരു പി സി ജോർജായി അദ്ദേഹം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.